നമസ്കാരം. ബ്രിട്ടനിലെ ലേബർ പാർട്ടിക്കുള്ളിൽ ആഭ്യന്തര കലാപം മുറുകുന്നതായി റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ആഴ്ചയായിരുന്നു ഉപപ്രധാനമന്ത്രി ആഞ്ചല റെയ്നർ ചാൻസലർ റേച്ചൽ റീവ്സിന്റെ സാമ്പത്തിക നയങ്ങളെ അനിശ്ചിതമായി വിമർശിച്ചത്. ഏറെ വൈകാതെ തന്നെ ഫ്യുവൽ പേയ്മെന്റ്സ് എടുത്തുകളഞ്ഞ നടപടിയിൽ പ്രധാനമന്ത്രി സർ കീർ സ്റ്റാമർ മലക്കം മറിയുകയും ചെയ്തു. അടുത്ത ബജറ്റിൽ പുതിയ പദ്ധതി വെളിപ്പെടുത്തുമെന്നും അദ്ദേഹം പറയുന്നു. തുടക്കം മുതൽ തന്നെ സ്റ്റാമർ സർക്കാരിനെ നയിച്ചിരുന്ന തന്ത്രങ്ങളെല്ലാം മൂന്ന് തത്വങ്ങളിൽ അധിഷ്ഠിതമായിട്ടായിരുന്നു. അതിൽ ആദ്യത്തേത് രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും പൊതുചെലവുകൾ വരുമാനത്തിന് തുല്യമോ അതല്ല എങ്കിൽ വരുമാനം കൂടുതലോ ആയിരിക്കണം എന്നതായിരുന്നു. എന്നാൽ ലേബർ പാർട്ടിയിലെ തന്നെ ചില മുതിർന്ന നേതാക്കൾ പറയുന്നത് ഈ നയം തിരുത്തപ്പെടും എന്നാണ്. ആ മാറ്റത്തിന്റെ ആദ്യ സൂചനയാണ് വിന്റർ ഫ്യൂവൽ പേയ്മെന്റുമായി ബന്ധപ്പെട്ട പ്രധാനമന്ത്രിയുടെ പ്രസ്താവനയിൽ നിഴലിച്ചതെന്നും അവർ പറയുന്നു. രണ്ടാമത്തെ തത്വം ചാൻസലറുടെ തന്നെ വാക്കുകളാണ്, ഇനിയും നികുതി വർധനവ് ഉണ്ടാകില്ല എന്നത്. എന്നാൽ ഇപ്പോൾ ഈ നയത്തിൽ നിന്നും സർക്കാർ മലക്കം മറിഞ്ഞേക്കുമെന്നാണ് അറിയുന്നത്. വരുന്ന ബജറ്റിൽ നികുതി വീണ്ടും വർദ്ധിപ്പിച്ചേക്കുമെന്ന് ചില സ്രോതസ്സുകളെ ഉദ്ധരിച്ചുകൊണ്ട് മെയിൽ ഓൺലൈൻ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പാർട്ടിയിലെ പല എം പിമാരും ഇനിയും പൊതുചെലവ് വെട്ടിക്കുറയ്ക്കുന്നതിനെ അനുകൂലിക്കുന്നില്ല. അവർക്ക് നേതൃത്വം നൽകി ഉപപ്രധാനമന്ത്രി ആഞ്ചല റെയ്നർ മുന്നിൽ തന്നെയുണ്ട്. ഇതോടെ നികുതി വർദ്ധിപ്പിക്കുകയല്ലാതെ മറ്റു മാർഗങ്ങൾ ചാൻസലർക്ക് മുൻപിൽ ഇല്ലെന്ന് അവർ പറയുന്നു. കൂടുതൽ നികുതി ചുമത്തുകയും അത് ചെലവഴിച്ച ജീവിത നിലവാരവും പൊതുസേവനങ്ങളും മെച്ചപ്പെടുത്താനും കഴിയില്ലെന്ന റീവ്സിന്റെ തന്നെ വാക്കുകളാണ് ലേബർ സർക്കാരിന്റെ നയങ്ങളെ താങ്ങി നിർത്തുന്ന മൂന്നാമത്തെ തത്വം. എന്നാൽ ഇപ്പോൾ ഇത് ആവശ്യമായി വന്നിരിക്കുകയാണ്. Rachel reeves ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ തന്നെ ഏതാണ്ട് ഒറ്റപ്പെട്ടിരിക്കുന്നു എന്ന സൂചനയും പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നയം മാറ്റാനും അവർ നിർബന്ധിതരായിരിക്കുന്നു. കഴിഞ്ഞ ആഴ്ച പ്രഖ്യാപിച്ച ശമ്പള വർധനവ് ഇതിന്റെ സൂചനയായി രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നുണ്ട്. ടു ചൈൽഡ് ബെനഫിറ്റ് ക്യാപ് എടുത്തു കളഞ്ഞേക്കുമെന്ന സൂചനയും പുറത്തു വരുന്നുണ്ട്. അതിനിടയിൽ പ്രധാനമന്ത്രിക്കെതിരെ ഉപപ്രധാനമന്ത്രി ഒരു അട്ടിമറി നീക്കത്തിന് ശ്രമിക്കുകയാണെന്ന അടക്കം പറച്ചിലുകളുമുണ്ട്. സർക്കാരിനുള്ളിൽ ഒരു മധ്യ ഇടത് ചിന്താസരണി വളർത്തിയെടുക്കാൻ ഒരു സംഘം രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട റെയ്നറിന്റെ അനുയായികൾ തങ്ങളെ സമീപിച്ചതായി ചില മുതിർന്ന ലേബർ നേതാക്കളും പറയുന്നുണ്ട്. റെയ്നറിന്റെ പുരുഷ സുഹൃത്തും മുൻ ലേബർ എം പിയുമായ സാം ചാരിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ പദ്ധതി റെയ്നറെ പാർട്ടിയുടെ നേതൃസ്ഥാനത്തെത്തിക്കാനുള്ള നീക്കമായും കരുതപ്പെടുന്നുണ്ട്. എന്നാൽ അത്തരം വാർത്തകളൊക്കെ ഊഹാപോഹങ്ങൾ മാത്രമാണെന്നാണ് റെയ്നറുമായി അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. എന്നാൽ തന്റെ ഇടതുപക്ഷ അജണ്ടകൾ നടത്തിയെടുക്കാൻ റെയ്നർ പ്രധാനമന്ത്രിയെയും ചാൻസലറുമായും ഒരു യുദ്ധം ആരംഭിച്ചതായി ചില സൂചനകളും വരുന്നുണ്ട്. മാധ്യമങ്ങൾക്ക് ചോർന്നു കിട്ടിയ ഒരു മെമ്മോയിൽ പണം മിച്ചം പിടിക്കുന്നവർക്കും ഉയർന്ന വരുമാനക്കാർക്കും മേൽ കൂടുതൽ നികുതി ചുമത്തണമെന്നവർ ചാൻസലറോട് ആവശ്യപ്പെടുന്നുണ്ട്. അതുപോലെ മധ്യവർത്തി കുടുംബങ്ങളെ ചൈൽഡ് ബെനഫിറ്റ് പദ്ധതിയിൽ നിന്നും ഒഴിവാക്കണമെന്നും ആവശ്യപ്പെടുന്നുണ്ട്.
ഇത്തരത്തിലുള്ള നയങ്ങളിലൂടെ റെയ്നറെ നേതൃസ്ഥാനത്തെത്തിക്കാനുള്ള നിഴൽ പ്രചാരണങ്ങളാണ് നടക്കുന്നതെന്നും പാർട്ടിക്കുള്ളിൽ ഒരു വിഭാഗം പറയുന്നു. ഏതായാലും സർക്കാരിന്റെ ക്ഷേമ പരിഷ്കാരങ്ങളോട് യോജിപ്പില്ലാത്ത ലേബർ പാർട്ടി എം പിമാർ റെയ്നർക്ക് പിന്നിൽ അണിനിരക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം നൂറ്റി എഴുപതോളം എം പിമാർ ഈ പരിഷ്കാരങ്ങൾ പാസാക്കുന്നതിനായി അടുത്ത മാസം ജനപ്രതിനിധി സഭയിലെത്തുമ്പോൾ വോട്ട് ചെയ്യുന്നതിൽ നിന്നും വിട്ടുനിൽക്കുമെന്ന ഭീഷണി മുഴക്കിയിട്ടുണ്ട്. നൂറ്റി എഴുപത്തിനാല് സീറ്റിന്റെ ഭൂരിപക്ഷം അപ്രസക്തമാക്കുന്ന സാഹചര്യമായിരിക്കും ഇങ്ങനെ സംഭവിച്ചാൽ ഉണ്ടാവുക.